ഒരു വെള്ളിയാഴ്ച മരിച്ചു തുടങ്ങിയ അമ്മ ഒരു ഉയർപ്പ് ഞായറിന് സാധ്യതകളില്ലാതെ ഒരു ശനിയാഴ്ച എന്നത്തേക്കുമായി മരിച്ചു.
ഒന്നാം നാളമ്മേനെ കാണാൻ കൊതിയായി.
മരിച്ചത് അമ്മ, ശവമായത് അടക്കിയത് എന്നെ.
കഥ പറഞ്ഞു കരഞ്ഞു ഞാൻ. ഒന്നാം നാളം
അമ്മ ഇനിയില്ല എന്ന് സമ്മതിക്കാനാകാതെ അമ്മയുണ്ടായിരുന്ന ഇടങ്ങളിലേക്കെല്ലാം വല്ലാത്തൊരു വെപ്രാളത്തിലോടി കയറണം.
ഞാൻ. കുഞ്ഞിക്കാലുകൾ കുഞ്ഞിച്ചിറകുകൾ പരവേശത്താൽ തളരുന്നു. കുഞ്ഞിക്കാലുകൾ കുഞ്ഞിച്ചിറകുകൾ പരവേശ
അവിടെ ഒരിക്കൽ കൂടെ അമ്മയെ തേടണം. അവിടെ എവിടെയെങ്കിലും അമ്മ ഉണ്ടാകുമെന്ന് വെറുതെയെങ്കിലും ഒന്ന് ആഗ്രഹിക്കണം.
ചിറകുകൾ പരവേശത്താൽ തളരുന്നു. ഏഴാം കടലിനു അക്കരെ
ഇനി ഒരിക്കലും ഒപ്പമില്ലാത്ത അമ്മയുടെ സാന്നിധ്യത്തിൽ ഒരിക്കൽ കൂടെ അമ്മയോടൊപ്പം ആയിരിക്കണം എന്ന ശ്വാസം മുട്ടിക്കുന്ന ചിന്ത ഒരു നിശബ്ദ കരച്ചിലിൽ ഒടുങ്ങി. ചിലർ പറഞ്ഞു ഓർക്കാമെന്ന്, വേറെ ചിലർ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന്. എന്നാൽ ഒന്നും പറയാതെ ഒപ്പമിരുന്നത് ഇനിയും മരിക്കാത്ത ഓർമ്മകൾ മാത്രം. പിച്ച കിട്ടുന്ന സ്നേഹവും ദാനം കിട്ടുന്ന മനസ്സിലാക്കലും ചോദിച്ചു വാങ്ങുന്ന സാന്നിധ്യവും എല്ലാം ആശ്വാസമാകുമെന്ന് തോന്നുമെങ്കിലും ഒന്നും യാതൊന്നും നിറസ്നേഹമായിരുന്ന അമ്മയ്ക്ക് പകരമാവില്ല.
മുഴക്കം കേട്ടു ഞാൻ. എട്ടാം
അതെല്ലാം എൻ്റെ പരാക്രമങ്ങളിൽ നിന്നും ശ്വാസമുട്ടലിൽ നിന്നും ഓടിക്കേറാൻ ഞാൻ തേടുന്ന താൽക്കാലിക ഇടങ്ങൾ മാത്രം.
നാളിൽ എൻ്റെ കരളിൽ ഉദിച്ചു മോഹങ്ങൾ.
പൊന്നോ എന്ന് കരുതലോടെ വിളിക്കാനും കണ്ണാ എന്ന് സ്നേഹത്തോടെ വിളിക്കാനും
കാണാൻ കൊതിയായി.
പണ്ടാരക്കാല എന്ന് ദേഷ്യത്തോടെ വിളിക്കാനും ഇനി അമ്മയില്ല.
ഉണ്ടല്ലോ. പത്താം നാളമ്മേനെ കാണാൻ
അമ്മ എന്ന വിളി കേൾക്കാനും ഇനി അമ്മയില്ല.
പറയാനായി പുതുകഥകൾ.
എന്നോടൊപ്പം അല്ലാതെ തനിയെ ഒരിടത്തോട്ടും പോകാത്ത അമ്മ എന്നെ തനിച്ചാക്കി എന്നത്തേക്കുമായി എങ്ങോട്ടോ പോയി.
പറയാനായി പുതുകഥകൾ ഉണ്ടല്ലോ. ഓ,
ഇനി അമ്മയെ തേടിച്ചെല്ലാൻ ഓർമ്മകളും സ്വപ്നങ്ങളും മാത്രം. അങ്ങനെ ഇന്നലെ വരെ നിറസാന്നിധ്യമായി നിന്നവർ ഇന്ന് ഓർമ്മകളായി മായുമ്പോൾ